അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു വീഡിയോ ഇങ്ങനെ കണ്ടത്. വീഡിയോ പ്ലേ ചെയ്ത് ഞാൻ വീഡിയോ കണ്ടില്ല, അത് കേൾക്കുക മാത്രം ചെയ്തു. അപ്പോൾ വളരെ രസകരമായിട്ട് ഭയങ്കര ഒരു സോൾ ടച്ചിങ് ആയിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ അങ്ങോട്ട് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഞാൻ വണ്ടി സൈഡാക്കിയിട്ട് അപ്പം തന്നെ വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അതല്ലെങ്കിൽ നമ്മുടെ താല്പര്യം പോവും, അല്ലെങ്കിൽ അതിലുള്ള പോയിന്റ്സുകൾ മറന്നു പോവും. അപ്പോൾ ഇത് Piers Morgan എന്നൊരാൾ ചെയ്തൊരു വീഡിയോ ആണ്. Piers Morgan എന്ന് പറഞ്ഞാൽ അയാൾ പിന്നെ UK-യിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പിന്നെ ജേർണലിസ്റ്റാണ്. പിന്നെ പുള്ളി ഒരുപാട് ഡിബേറ്റ്സുകൾ റിലീജിയൻസിൽ പൊളിറ്റിക്സിൽ ഒക്കെ ചെയ്തത് വളരെയധികം പിന്നെ ജനശ്രദ്ധ കിട്ടിയ ഒരു ഭയങ്കര ഒരു ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഭയങ്കര ഒരു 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 ബുദ്ധിജീവിയാണ് അദ്ദേഹം, Piers Morgan. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് വീഡിയോക്കൊക്കെ മില്യൺസ് ഫോളോവേഴ്സ് ഉണ്ട്. അദ്ദേഹം, ഞാൻ പുള്ളിനെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഈ ഗാസ, ഫലസ്തീൻ, പിന്നെ ഇസ്രായേൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹം ചെയ്ത ഒന്ന് രണ്ട് ഇൻ്റർവ്യൂകളാണ്. ഒന്ന് നമ്മളുടെ ബസ്സാം ഹുസൈൻ എന്ന് പറഞ്ഞൊരു ഈജിപ്ഷ്യൻ ഒരു സർജനായിരുന്നു. പിന്നെ അയാളൊരു കൊമേഡിയനായിട്ട് മാറി. അയാൾ ഭയങ്കര ഇങ്ങനെ കുറേ ഇൻ്റർവ്യൂകളൊക്കെ. അപ്പോൾ ഈ ഫലസ്തീൻ വിഷയത്തിലൊക്കെ അയാൾ, അതുപോലെ മുഹമ്മദ് ഹിജാബ് എന്ന് പറഞ്ഞൊരു മുസ്ലിം ഡിബേറ്ററുമായിട്ട് പുള്ളി നടത്തിയ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ഭയങ്കര ശ്രദ്ധ കിട്ടിയ ഇൻ്റർവ്യൂകളായിരുന്നു ആ സമയത്ത്. ഇത് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ പുള്ളി ഭയങ്കര ഒരു ഇസ്ലാം വിരോധിയായിരുന്നു. ആ ഇൻ്റർവ്യൂകളൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പുള്ളി ഇസ്ലാമിനെ കുറിച്ച് ഒരുപാട് അറിയുന്ന ആളെ, മീൻസ് ഇസ്ലാമിൻ്റെ നെഗറ്റീവ് സൈഡുകളാണ് പുള്ളി കൂടുതൽ പഠിച്ചിട്ടുള്ളത്. പുള്ളി പിന്നെ പൊളിറ്റിക്സും. അപ്പോൾ ഈ ഇൻ്റർവ്യൂകളിലൊക്കെ പുള്ളി ഈ മുഹമ്മദ് ഹിജാബിനെയും പിന്നെ ഈ ബസാം യൂസഫിനൊക്കെ ഭയങ്കരമായിട്ട് പിന്നെ ഇസ്ലാമിൻ്റെ നെഗറ്റീവ് സൈഡുകൾ, സോ കോൾഡ് നെഗറ്റീവ് സൈഡുകൾ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പിന്നെ വിമർശിക്കുന്നുണ്ട്. ഇസ്ലാം ടെററിസ്റ്റാണ്, തീവ്രവാദ, ഇസ്രായേൽ വിഷയത്തിലൊക്കെ പിന്നെ ഇസ്രായേലികളെ പിന്നെ ഇസ്ലാം ടാർഗറ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര ഇസ്ലാമിൻ്റെ നെഗറ്റീവ് സൈഡുകൾ, ഇസ്ലാമിൻ്റെ പോരായ്മകളൊക്കെയാണ്. പക്ഷെ ഇന്ന് ഞാൻ കണ്ട ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ എനിക്ക് ഭയങ്കര താല്പര്യം തോന്നി വെച്ചാൽ, അതായത് ഇസ്ലാം വിമർശകർ, ഇസ്ലാം വിരോധികൾ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് അവർ ഇസ്ലാം പഠിക്കുന്നുണ്ട്. കാരണം ഇസ്ലാമിനെ ഒരു മതത്തെയോ അല്ലെങ്കിൽ എന്തിനോ ഏതൊരു ഐഡിയോളജിയോ വിമർശിക്കണമെങ്കിലും അതിനെക്കുറിച്ചുള്ള ഒരു അറിവ് വേണമല്ലോ. അപ്പോൾ ഇസ്ലാമിനെ കുറിച്ചുള്ള അറിവ് വേണമെങ്കിൽ ഖുർആനെന്നേ കിട്ടുള്ളൂ, ഹദീസുകളിൽ നിന്നേ കിട്ടുള്ളൂ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിനേ കിട്ടുള്ളൂ.
അപ്പം അദ്ദേഹം ഇതൊക്കെ വായിച്ചും പഠിച്ചും കാണും. അതിനുശേഷം അദ്ദേഹത്തിന് വന്നൊരു വലിയ മാറ്റം, ആ മാറ്റത്തിന് ശേഷം അദ്ദേഹം ചെയ്ത വീഡിയോ ആണ് ഞാൻ ഇന്ന് കണ്ടിട്ട് എനിക്ക് അത്ഭുതം. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാൻ വന്നത്. ഇന്ന് ആ ഒരു വീഡിയോയിൽ ഇസ്ലാമിനെ കുറിച്ച് വളരെ അദ്ദേഹം മനസ്സിലാക്കിയ ഒരു ഇസ്ലാം, ഇന്ന് അദ്ദേഹം ഇസ്ലാമിൻ്റെ പോസിറ്റീവ് സൈഡ് മനസ്സിലാക്കി. ഇത് ഒരു Piers Morgan അല്ല, ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. ഇതാണ് ലോകത്ത് മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെ വിമർശിക്കാനാണെങ്കിലും കൂടി ഒരാൾ ഇസ്ലാമിനെ പഠിച്ചു വരുമ്പോൾ ഇസ്ലാം അയാളിൽ ഉണ്ടാക്കുന്ന മാറ്റം. ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യുക. അപ്പോൾ എനിക്ക് പോയിന്റുകൾ കിട്ടണമെങ്കിൽ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യണം. ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ആ വോയിസ് മാത്രം കേൾപ്പിക്കാം. ഞാൻ പ്ലേ ചെയ്തിട്ട് പിന്നെ ഞാൻ അതിൻ്റെ ഒരു അഭിപ്രായങ്ങൾ പറയാം.
When you look at the world today, you start to realize that something remarkable is happening.
One second.
When you look at the world today, you start to realize that something remarkable is happening, something subtle, something steady, something unstoppable. There is a quiet rise taking place, a rise that many people cannot explain, but everyone can feel. It's the rise
അതായത് ലോകത്ത് അദ്ദേഹം പറയുകയാണ്, ലോകത്തുനിന്ന് വലിയൊരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് ലോകം വീക്ഷിക്കുകയാണെങ്കിൽ ഇസ്ലാം എന്ന മതത്തിൻ്റെ വളർച്ച അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഈ ഇസ്ലാം നമ്മളുടെ പിന്നെ പ്രതീക്ഷകൾക്കപ്പുറം വളർന്നുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.
of Islam, not through force, not through politics, not through campaigns, but through curiosity, conviction, truth, and the undeniable
ഈ ഇസ്ലാമിൻ്റെ വളർച്ച സംഭവിക്കുന്നത് ആരും ഫോഴ്സ് ചെയ്തുകൊണ്ടല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ടല്ല, ബട്ട് ജനങ്ങളുടെ മനസ്സിലാക്കൽ, ജനങ്ങളുടെ വായനകളും ജനങ്ങളുടെ സത്യാന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ജനങ്ങൾ ഇസ്ലാമിനെ മനസ്സിലാക്കുന്നതും ഇസ്ലാം വളരുന്നതും.
pull of a faith that gives people answers in a world filled with questions. And this rise isn't something far in the future. It's already happening, it's accelerating. And by 2050, the world will look at Islam in a way they never imagined. People often ask, why is Islam rising? They try to connect it with global trends, demographic studies, political events, cultural shifts, but what they fail to understand is that faith doesn't rise because of numbers. It rises because it speaks to the soul. And what is happening
okay, ഞാൻ എല്ലാ ഭാഗം അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ പറയാം. അതായത് ഈ 2050 ആകുമ്പോഴേക്ക് ഇസ്ലാം ഒരുപാട് വളരും. അദ്ദേഹം പറഞ്ഞ ഒരു ക്യാമ്പയിനിലൂടെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ആളുകൾ ഇസ്ലാമിനെ ഭയങ്കരമായിട്ട് പിന്നെ പിന്നെ ഫാബ്രിക്കേറ്റ് ചെയ്തുകൊണ്ടോ ഒന്നുമല്ല. ജനങ്ങൾ സത്യം അന്വേഷിച്ച് വരികയാണ്. ജനങ്ങൾക്ക് എന്തോ മിസ്സിങ് ഉണ്ട്, ട്രൂത്ത് എല്ലാവരും അന്വേഷിക്കുന്നു. ഈ അന്വേഷണത്തിൽ ഒരാൾക്ക് കണ്ടെത്താൻ കഴിയുന്ന ഇസ്ലാമാണെന്നുള്ളതാണ് മൂപ്പര് പറയുന്ന ഒരു ആകത്തുക. ഓക്കെ, പിന്നെ അതായത് മില്യൺസ് ഓഫ് ആളുകൾ അവർ they are hungry for meaning. ഒരു അർത്ഥത്തിന് വേണ്ടിയിട്ട് അവർ ദാഹിക്കുകയാണ്, അവർ വിശക്കുകയാണ് ഒരു ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർ പിന്നെ ആ ഒരു സത്യത്തിലേക്ക് എത്തുന്നത് ഇസ്ലാമിലൂടെയാണ്. ഇസ്ലാമിൽ അവർക്ക് എന്താണ് അവർ മിസ് ചെയ്യുന്നത്, ആ ലോകത്തിനത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
Is that millions of souls across the world are hungry for meaning. They look at the chaos of modern life, stress, anxiety, depression, loneliness, addiction, identity crisis, and they see that the world around
അതായത് എങ്ങനത്തെ ആളുകളാണെന്ന് വെച്ചാൽ, ഈ ലോകം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡിപ്രഷന്, ഈ ആങ്സൈറ്റി, അതുപോലെ ലോൺലിനെസ്, ഏകാന്തത, ഇങ്ങനത്തെ ഒരു കാലത്തൂടെയാണ് ഇപ്പോൾ ലോകം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സമാധാനം വേണം, സമാധാനം വേണം. എവിടെ സമാധാനം? ആ സമാധാനം കിട്ടുന്നത് ഇസ്ലാമിൽ നിന്നാണ് ഇദ്ദേഹം പറയുന്നത്.
them promises freedom but delivers emptiness. So they search, they explore, and somewhere along that journey, they meet Islam. A religion that doesn't just talk about God, but
അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ അവർ സെർച്ച് ചെയ്യും. മനസ്സിലുള്ള ഒരു വോയിഡ്, നമ്മുടെ ഉള്ളിലുള്ളൊരു വോയിഡ് ഫില്ല് ചെയ്യാൻ കഴിയുമ്പോൾ എവിടെ ഇത് കിട്ടും എന്ന് അവരന്വേഷിച്ച് പോകുമ്പോൾ എൻഡ് ഓഫ് the day അവരെത്തിപ്പെടുന്നത് ഇസ്ലാമിലാണ്. ഇസ്ലാമിലേ എത്തിപ്പെടാൻ കഴിയുള്ളൂ.
teaches them who God is. A religion that doesn't ask them to abandon their intellect, but strengthens it. A religion that gives them peace in a world that thrives on noise. By 2050, Islam is projected to become the largest religion in the world.
ഈ മതം ദൈവത്തെക്കുറിച്ചിട്ട് പിന്നെ സംസാരിക്കുക മാത്രമല്ല, ആരാണ് യഥാർത്ഥ ദൈവം എന്ന് കാണിച്ചു തരികയാണ് ഈ മതം. 2050 ആകുമ്പോഴേക്കും ഇതിന്റെ വളർച്ച നമുക്ക് പ്രതീക്ഷക്കും അപ്പുറമായിരിക്കും. ഈ മതം പിന്നെ ബുദ്ധിയെ ത്യജിക്കാനല്ല പറയുന്നത്, ബുദ്ധിയെ സ്വീകരിക്കാനാണ് പറയുന്നത്. എന്താണ് ഇന്റലക്ച്വൽ ആയിട്ടുള്ള തോട്ട്സിനെ കൊണ്ടുവരികയാണ് ഈ മതം ചെയ്യുന്നത്. ഇന്റലക്ച്വൽ ആയിട്ട് ഒന്നിനെയും ഈ മതം നമ്മളിൽ നിന്ന് പറഞ്ഞയക്കുന്നില്ല.
Not because Muslims are trying to dominate anything, but because people are discovering something that fills the void in their hearts. Something that gives direction to those who feel lost. Something that gives purpose to those who feel
അതായത് എന്തോ നഷ്ടപ്പെട്ടവർക്ക്, എന്തൊക്കെയോ നഷ്ടപ്പെട്ടവർക്ക്, അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് എല്ലാം തിരിച്ചു കൊണ്ട് തരികയാണ് ഇസ്ലാം. അവർക്ക് നഷ്ടപ്പെട്ട മനസ്സമാധാനം, അവർക്ക് നഷ്ടപ്പെട്ട പർപ്പസ്, അത് തിരിച്ചു കൊണ്ടുവരികയാണ് ഇസ്ലാം. ഇസ്ലാം മാത്രമാണ് കൊണ്ടുവന്ന് തരികയുള്ളൂ എന്നാണ് പുള്ളി പറയുന്നത്.
Forgotten. Something that gives strength to those who feel broken. And when these people find Islam, it's not a small shift. It transforms their entire life, their family, their future, and eventually the society around them. If you look closely, you'll notice the
അതായത് finding Islam is not a small shift. ഇസ്ലാമിലേക്ക് വരിക എന്നുള്ളൊരു ചെറിയ മാറ്റമല്ല, അതവർ എൻവിറോൺമെൻറ്റ് മൊത്തം അവർ മാറ്റുകയാണ്. അവരെ മാത്രമല്ല, അവരുടെ ചിന്താഗതികളുടെയും അതിനുപരിയായിട്ട് അവരെ സമൂഹത്തെ വരെ അവർ മാറ്റുകയാണ്. അവരുടെ ജീവിതത്തിലുപരിയായിട്ട് അവരെ സമൂഹത്തിനും വരെ ഒരു വെളിച്ചം അവർ കാണിച്ചു കൊടുക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്ലാമിലേക്കുള്ള കടന്ന് വരൽ.
Change already. Every year, more people in Europe, America, Canada, Latin America, and Australia take their Shahada, quietly but powerfully. In places where Islam was once misunderstood, it is now being reconsidered. In places
അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും ലാറ്റിൻ അമേരിക്കൻ കൺട്രികളിലും അതുപോലെ ഓസ്ട്രേലിയ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ they take ഷഹാദ. ദിവസവും ആളുകൾ ഷഹാദത്ത്, കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അവർ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ അവർ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചിരുന്നു. അതേ അവർ ഇന്ന് ഇസ്ലാമിനെ റീകൺസൈൽ ചെയ്യുകയാണ്. ഇന്ന് അവർ ഇസ്ലാമിൻ്റെ തെറ്റിദ്ധാരണ മാറ്റിയിട്ട് അതിൻ്റെ യാഥാർത്ഥ്യം അവർ സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെയുള്ള ഇതിൽ നിന്നൊക്കെ കണ്ട ഇസ്ലാമല്ല യഥാർത്ഥ ഇസ്ലാം എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നു. പിന്നെ മാത്രമല്ല ഇന്ന് പിന്നെ
where Muslims were once viewed as outsiders, they are now shaping culture, knowledge, medicine, technology, and leadership. In universities, Islam is one of the most researched religions. In workplaces, Muslims are redefining professionalism with character and ethics. On social media, thoughtful content about Islam is reaching millions every day, often from non-Muslims who admire its beauty. And in homes behind closed doors, people are reading the Quran for the first time in their life, crying over verses they didn't know their heart needed. And when you move forward in time and imagine the world of 2050, you begin to see a picture that's not built on guesswork, but on clear global shifts. Muslim populations in Europe will double. In America, Muslims will outnumber many traditional communities. In Africa, Islam will be the dominant religion in more than 40 countries. In Asia,
അതായത് ഒരിക്കലും തെറ്റിദ്ധരിക്കപ്പെട്ട ഇസ്ലാം ഇന്ന് അവർ പിന്നെ യാഥാർത്ഥ്യം മനസ്സിലാക്കി തിരിച്ചു വരുന്നു. സോഷ്യൽ മീഡിയകളിലൊക്കെ പിന്നെ ഇസ്ലാമിനെ കുറിച്ചുള്ള പിന്നെ ഒരുപാട് ഈ വീഡിയോകളെന്തൊക്കെ മില്യൺസ് ആളുകൾ വളരെ സീരിയസ് ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതും, പിന്നെ അവർ ഇസ്ലാമിനെ അവർ ഖുർആൻ വായിക്കുമ്പോൾ ഖുർആൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് അവർ കരയുന്നു. അവർ മനസ്സിലാക്കുകയാണ് ഇതാണ് നമ്മുടെ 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 സോളിന് ആവശ്യമുണ്ടായിരുന്നത് ഇതാണെന്ന് പറഞ്ഞിട്ട് അവർ മനസ്സിലാക്കിയിട്ട് അവർ കരയാണ്. ഇതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ പിന്നെ വീണ്ടും അദ്ദേഹം പറയുന്നത് 2050-ൽ പിന്നെ ഇസ്ലാം ലോകത്തെ ഞെട്ടിക്കും. കാരണം അത്രയും വലിയൊരു സയൻറ്റിഫിക്കലായിട്ടും പിന്നെ അങ്ങനത്തെ ഒരു ഗ്രോത്ത്. കാരണം ഇസ്ലാമും സയൻസും തമ്മിൽ എപ്പോഴും പിന്നെ Quran is in line with scientifical modern findings. Quran science ഖുറാനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഖുറാൻ സയൻസിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാട് പിന്നെ പഴയ തിയറികൾ പുതിയ തിയറികളുമായിട്ട് റീപ്ലേസ് ചെയ്യപ്പെടുന്നു. അതായത് പിന്നെ science is not absolute. Science ഒരിക്കലും ഒരു പൂർണ്ണതയല്ല. ഖുറാൻ സയൻസ് മാറി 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 ഖുറാനിലേക്ക് വരുന്നൊരു ട്രെൻഡാണ് നമ്മളൊരു ഒരു ഒരു സയൻറ്റിഫിക്കൽ ഒരു ഖുറാൻ സയൻറ്റിഫിക്കൽ സ്റ്റഡിയിലൂടെ നമുക്ക് മനസ്സിലാവും. Quran is not a book of science. Quran is a book of signs. അതിന്റെ സയൻസ് ബുക്ക് അല്ലെങ്കിൽ science. Quran is not a book of science, SCINC, not book of science. It is the book of signs, SIGN, sign, സൈനുകളുടെ ബുക്കാണ് ഖുറാൻ.
Muslim youth will become leaders in science, technology, economics, and governance. And the most incredible part, this rise won't be because of migration or birth rate alone. It will be because people are coming to Islam willingly, thoughtfully, spiritually. They're choosing Islam because it gives them answers when everything else offers confusion. Walk through the streets of London today and you'll see women in hijab confidently working in high positions, men attending Fajr in masjids that were once empty, converts teaching others about Islam with tears in their eyes. Now imagine those same streets in 2050, masjids expanded, new Islamic centers opening, halal businesses thriving, Quran institutes filled with students of every background. Imagine New York, Paris, Berlin, Toronto, Sydney, Johannesburg, cities that once struggled to understand Islam, now embracing it as part of their cultural identity. Not because Islam changed to fit the world.
African കൺട്രികളിലും ഒക്കെ ഇസ്ലാം വളരെയധികം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പിന്നെ ജനങ്ങൾ ഇസ്ലാമിലേക്ക് വരുന്നത് അവർ ബൈ ഫോഴ്സ് അല്ല, അവർ വില്ലിങ്ലി, പർപ്പസ്ഫുള്ളി ആൻഡ് സ്പിരിച്വലി, ആത്മീയമായിട്ടും വളരെ ഉദ്ദേശശുദ്ധിയോടും കൂടിയാണ് ഇസ്ലാമിലേക്ക് വരുന്നതും ഇസ്ലാമിനെ അവർ സ്വീകരിക്കുന്നതും. അതുപോലെ പിന്നെ നിങ്ങൾ കാണുന്നു, പിന്നെ ഇസ്ലാം എല്ലാത്തിനും ഉത്തരം പറയുമ്പോൾ പല മതങ്ങളും ഇസ്ലാമിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കും. പല മതങ്ങളും സംശയങ്ങളിൽ കൺഫ്യൂഷൻ കൂട്ടി കൂട്ടി കൊണ്ടുപോകുമ്പോൾ ഇസ്ലാം സംശയങ്ങളെ തീർത്തും നമുക്ക് ഉത്തരം തന്ന് നമ്മളെ സത്യത്തിലേക്ക് കൊണ്ടുപോകണം. അതാണ് ഒരു കാരണം. പിന്നെ ഇസ്ലാം വളരുന്നതിൽ ഇപ്പോൾ യൂറോപ്യൻ കൺട്രികളിലൊക്കെ മുസ്ലിം ലേഡികൾ ഹിജാബൊക്കെ ഇട്ടിട്ട് വളരെ കോൺഫിഡൻ്റായിട്ട് അവർ നല്ല ഹൈ പൊസിഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. അത് കൂടിക്കൂടി വരുന്ന ഒരു സംഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലിയ സിറ്റികളിലൊക്കെ, ഇപ്പോൾ ജോഹന്നാസ്ബർഗ്, സിഡ്നി, പാരീസ്, ന്യൂയോർക്ക്, ഇങ്ങനത്തെ സിറ്റികളിലൊക്കെ ഒരു കാലത്ത് ഇസ്ലാമിനെ പുറങ്കാല് കൊണ്ട് ചവിട്ടി ഒഴിവാക്കി അവർ ഇന്ന് ഇസ്ലാമിനെ തിരിച്ചു വിളിക്കുകയാണെന്നാണ്.
But because the world changed when it encountered Islam. But the rise of Islam isn't only about numbers, it's about the transformation of hearts. It's about the revival of identity within Muslims themselves. Today, young Muslims are waking up with a level of pride and confidence that previous generations never had. They are learning Arabic, studying Quran, exploring Islamic history, reconnecting with the Sunnah, correcting misconceptions, building Islamic apps, designing modest fashion empires, launching institutes, producing documentaries, creating platforms to defend truth. And by 2050, this revival will be even stronger. A generation will rise that knows exactly
പിന്നെ അദ്ദേഹം പറയുന്നത് ഇപ്പോഴത്തെ പുതിയ മുസ്ലിം യങ് ജനറേഷനെ കുറിച്ചാണ്. ചെറുപ്പക്കാർക്ക് ഒരുപാട് അവയർനെസ് ഉണ്ട്. അവർ ഖുർആനെ പഠിക്കുന്നു, അവർ ചരിത്രം പഠിക്കുന്നു, അവർ പിന്നെ ഇസ്ലാമിക് ആപ്ലിക്കേഷൻസ്, ആപ്പുകൾ പിന്നെ ഡെവലപ്പ് ചെയ്യുന്നു, സോഷ്യൽ മീഡിയകളിലൂടെ അവർ ഇസ്ലാമിനെ പഠിപ്പിക്കുന്നു. അവർ മുമ്പത്തെ ജനറേഷനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ഇന്റലക്ച്വലാണ്. അവർ സത്യം അറിയാൻ തയ്യാറുള്ളവരാണ്. ഈ ഡിപ്രഷൻ, ആങ്സൈറ്റി ഒക്കെയുള്ള ഈ ലോകത്ത് അവർ കൂടുതൽ ഇസ്ലാമിനെ പഠിക്കുകയും പഠിപ്പിക്കുകയും അതിനുള്ള പ്ലാറ്റ്ഫോമുകൾ കണ്ടെത്തുകയും ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
who they are, exactly what they stand for, and exactly where they are headed. You see, for a long time, Islam was portrayed through negative lenses, media stereotypes, political agendas, misinformation campaigns. But now those lenses are cracking. The truth is emerging, and people are realizing that Islam is not the religion of oppression, but the religion of liberation. It doesn't enslave the mind, it frees it.
യാ, അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ട്രൂത്ത് is emerging, സത്യം ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതായത് ഇസ്ലാം എന്ന ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു കാലത്ത് നിന്ന് ഇസ്ലാം അതിന്റെ സ്റ്റീരിയോ ടൈപ്പുകളും അതുപോലെ ഇസ്ലാം അത് ബ്ലാക്ക് പെയിൻറ്റ്, മീഡിയകളുടെ ബ്ലാക്ക് പെയിൻറ്റിങ്ങും എല്ലാം ആയിരുന്നു. അതിലൂടെയൊക്കെയായിരുന്നു ഇസ്ലാമിനെ ആളുകൾ കണ്ടിരുന്നത്. ഇസ്ലാമിന്റെ നെഗറ്റീവ് സൈഡും സോ കോൾഡ് നെഗറ്റീവ് സൈഡ്, ഇസ്ലാമിന്റെ ഒരു യഥാർത്ഥ നെഗറ്റീവ് സൈഡില്ല, ബട്ട് സോ കോൾഡ് അങ്ങനെ പറയപ്പെട്ടിരുന്ന എന്ന് പറഞ്ഞാൽ ടെററിസം, അതുപോലെയുള്ള ഇസ്ലാം വാളുകൊണ്ട് പ്രചരിച്ച മതമാണ്, അതുപോലെ പിന്നെ സ്ത്രീകളെ അടിച്ചമർത്തുന്ന മതമാണ്, പുരോഗമനമില്ലാത്ത, ഇങ്ങനെയുള്ള കുറേ സ്റ്റീരിയോ ടൈപ്സ്, ഇങ്ങനെയുള്ള കുറേ ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ്, മീഡിയ ബ്ലാക്ക് പെയിൻറ്റിങ് അങ്ങനെയുള്ള സംഭവങ്ങളിൽ നിന്നൊക്കെ ജനങ്ങൾ അതൊക്കെ മനസ്സിലാക്കി ആ ഒരു തെറ്റിദ്ധാരണകൾ മാറ്റി അവർ യഥാർത്ഥ ഇസ്ലാമിനെ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്.
It doesn't silence women, it honors them. It doesn't lead to violence, it guides towards peace with justice. And as more people experience Muslims firsthand, at school, at work, in sports, in business, they begin to understand that Islam is not what the headlines show. Islam is what the heart feels. By 2050, you will
അപ്പോൾ ഞാൻ ചുരുക്കി പറയുകയാണ്, അദ്ദേഹം പറയുകയാണ്, ഇസ്ലാം എന്താണ് ഹെഡ്ലൈനിൽ കാണിക്കുന്നത് അതല്ല യഥാർത്ഥ ഇസ്ലാം. എന്താണ് ഹൃദയത്തിന് ആവശ്യമുള്ളത് അതാണ് യഥാർത്ഥ ഇസ്ലാം.
അപ്പോൾ ഞാൻ അത് പിന്നെ
See Muslim scientists leading breakthroughs in medicine, Muslim engineers designing future cities, Muslim entrepreneurs building ethical businesses, Muslim activists shaping conversations on justice, Muslim scholars reviving Islamic knowledge in ways the modern world desperately needs. You will see the Quran becoming one of the most studied books, even outside the Muslim world. You will see non-Muslims quoting prophetic teachings because they carry universal wisdom. You will see a shift where people no longer ask, "What is Islam?" but instead ask, "How did I not see this before?" And perhaps the most beautiful part of this rise is that it's happening without Muslims having to compromise their faith. Instead of adapting Islam to modernity, Muslims are adapting modernity to Islam. The rise of halal industries, Islamic fintech, ethical investing, modest lifestyle brands, Islamic psychology, Muslim mental health support, Islamic education reform. These aren't small things. They are signs of a
ഇസ്ലാം എന്ന ലോകത്തിനെങ്ങനെ ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ്. വളരെ എത്തിക്കലായിട്ടുള്ള ബിസിനസ്സുകൾ അത് കാരണം ബിസിനസ്സിൽ എത്തിക്സ് നഷ്ടപ്പെട്ടു. Islamical business is ethical business. ഇസ്ലാമിൽ എത്തിക്സ് പഠിപ്പിക്കുന്നുണ്ട്, സത്യം പഠിപ്പിക്കും, എങ്ങനെ ബിസിനസ് ചെയ്യാന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഒരുപാട് അതർ റിലീജിയസ് പീപ്പിൾ, മറ്റു മതത്തിലെ ആളുകൾ പോലും ഇസ്ലാമിക് സ്റ്റഡികൾ, ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികളിലേക്കും അവർ പഠനത്തിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നു, അവരതിലെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട്. അപ്പോൾ ഇസ്ലാമിനെ അവർ ഒരു മറ്റൊരു ലെൻസിലൂടെ കാണാൻ തുടങ്ങി. അവർ എങ്ങനെയായിരുന്നോ ഇസ്ലാമിനെ കണ്ടിരുന്നത് ആ രൂപത്തിലല്ലാതെ ഇസ്ലാമിൻ്റെ യഥാർത്ഥ ഇസ്ലാമിനെ അവർ കണ്ടു തുടങ്ങി. ഇസ്ലാമിലെ സൈക്കോളജിയും ഇസ്ലാമിലെ മെൻ്റൽ ഹെൽത്ത് സ്റ്റഡികളും ഒക്കെ അവർ അഡാപ്റ്റ് ചെയ്യാൻ തുടങ്ങി. അവർ പുതിയ ലോകത്തിലേക്ക് അവർ മാറാൻ തുടങ്ങി. പുതിയ ലോകത്തിലേക്ക് ഇസ്ലാം ജനങ്ങളെ മാറ്റാൻ തുടങ്ങി. ഇസ്ലാം അവരുടെ പർപ്പസ് ഫുൾഫിൽ ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അവരത് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ചുരുക്കം. ഞാൻ വളരെ വിശദീകരിച്ചുകൊണ്ട് അതിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് വെച്ചാൽ ഈ Piers Morgan എന്ന ആൾക്കുണ്ടായ ആ ഒരു മാറ്റം അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. കാരണം ഞാൻ മുമ്പ് കണ്ട ആ വ്യക്തി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇസ്ലാമിനെതിരായിട്ട് ഫൈറ്റ് ചെയ്യുന്നതായിട്ട് ഞാൻ പല ഇൻ്റർവ്യൂകളിൽ അദ്ദേഹം കണ്ടത്. പക്ഷേ അദ്ദേഹത്തിൽ വന്ന ആ മാറ്റം അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇതാണ് ഇസ്ലാം ലോകത്തിന് കാണിച്ചു കൊണ്ടിരിക്കുന്നതും. ലോകത്തിന് ഇസ്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാമിലേക്ക് ജനങ്ങൾ, Islam is the fastest growing religion. ഇന്ന് ഇസ്ലാം ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്നൊരു മതമായിക്കൊണ്ടിരിക്കുന്നു. യൂറോപ്യൻ, അമേരിക്കൻ, ഓസ്ട്രേലിയൻ രാജ്യങ്ങളിലൊക്കെ ഇസ്ലാം ആളുകൾ ഈ സ്ട്രീറ്റ് ദാവ എന്ന സംഭവം ഒരുപാട് സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ലണ്ടനിലെ ഹൈഡ് പാർക്ക്, സ്പീക്കേഴ്സ് കോർണർ, അവിടെയൊക്കെ നടക്കുന്ന ഡിബേറ്റുകൾ, ഒരുപാട് ആളുകൾ ഇസ്ലാമിൽ അവർ ഷഹാദത്ത് കലിമ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. ഞാൻ എന്റെ ഈ സന്തോഷം അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.